മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് സൺറിച്ചിന്റെ സ്പോൺസർ ടാസ്ക് തന്നെയാണ്. എല്ലാവരും ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന തിരക്ക് തിരക്കിൽ തന്നെയാണ്. ഇന്ന് അത്തം ഒന്ന്, ഇന്ന് നമുക്ക് ഉണ്ണിയപ്പത്തിൽ തുടങ്ങാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രേണു സുധി അത്തത്തെ ഓണത്തിനെ കുറിച്ചൊക്കെ ഒരു ഇത് പറയുകയാണ്. അപ്പോൾ ഓണം മലയാളികളുടെ മാത്രം സ്വന്തം ഓണമാണ്. എന്റെ എല്ലാ മലയാളി പ്രേക്ഷകർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഞാൻ നേരുന്നു എന്നൊക്കെ രേണു പറയുന്നുണ്ട്. അതീവ സുന്ദരിയായി നമ്മുടെ രേണു സുധി മാറിയിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ തന്റേതായ കണ്ടൻറ്റുകളെല്ലാം കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ കയറി ഇപ്പോൾ പ്രതികരിക്കാനൊക്കെ രേണു ചേച്ചി രണ്ട് ദിവസമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് നെവിൻ ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. ആദില, നൂറ, അനുമോള്, ശൈത്യ ഇവരുടെ കൂടെയാണ് ഇപ്പോൾ നമ്മുടെ രേണു ചേച്ചി ഇരിക്കുന്നത്. ഇന്നലെ രാത്രി രേണു സുധിക്കും നെവിൻ ഒരു കേക്കിന്റെ പീസ് കൊടുക്കുകയും രേണു അത് വേണ്ടാന്ന് പറഞ്ഞ് തിരിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വലിയ പ്രശ്നമായിരുന്നു ബിഗ് ബോസ് വീട്ടിൽ. എന്താണെങ്കിലും രേണു സുധിയുടെ പുതിയ മാറ്റത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.